നമസ്കാരം, ഇത് Oneindia Malayalam. നോട്ട് നിരോധനമുണ്ടാക്കിയ പ്രതിസന്ധികളിൽ നിന്നും രാജ്യം കരകയറി വരികയാണ്. പുതിയ നോട്ടുകൾ എത്തിയതിനു പിന്നാലെ ബാങ്കുകൾക്കും ATMുകൾക്കും ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കുക കൂടി ചെയ്തതോടെ ഏതാണ്ടെല്ലാം തന്നെ സാധാരണ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോഴൊരു പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പണത്തിനായി ജനം ATMുകൾക്കും ബാങ്കുകൾക്കും മുന്നിൽ നീണ്ട വരി നിൽക്കുന്ന വേളയിൽ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന സൈനികരെ താരതമ്യം ചെയ്തായിരുന്നു മോദി സർക്കാരിന്റെ നോട്ട് നിരോധനത്തെ ചിലർ പിന്തുണച്ചത്. പക്ഷേ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഒരു സൈനികൻ പഴയ നോട്ടുകൾ മാറാൻ റിസർവ് ബാങ്കിൽ ചെന്നാൽ ആ പരിഗണനയൊന്നും ലഭിക്കില്ല. പഴയ നോട്ടുകൾ പോക്കറ്റിൽ മടക്കി വെച്ച് തിരിച്ചു പോരേണ്ടി വരുമെന്നർത്ഥം. നവംബർ 8-നായിരുന്നു സർക്കാർ നോട്ട് നിരോധനം പ്രഖ്യാപിച്ചത്. അപ്പോൾ നായിക് മഹേന്ദ്ര സിംഗ് എന്ന സൈനികൻ സിയാച്ചിനിലായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയിൽ ആശയവിനിമയത്തിനുള്ള സംവിധാനങ്ങൾ വളരെ കുറവായതിനാൽ സൈനികൻ നോട്ട് നിരോധന വാർത്ത അറിഞ്ഞത് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നവംബറിൽ അപേക്ഷിച്ച അവധി കിട്ടിയത് ഈ മാസമാണ്. കയ്യിലുണ്ടായിരുന്നത് പഴയ 1000-ന്റെ നോട്ടുകൾ. മാർച്ച് 31 വരെ ഇളവ് നൽകിയിട്ടുള്ളതിനാൽ തനിക്ക് നോട്ടുകൾ മാറാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു മഹേന്ദ്ര സിംഗ്. നോട്ട് നിരോധന തീരുമാനത്തിന് ശേഷം പഴയ നോട്ടുകൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട സർക്കാർ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് ഈ സൈനികന് അറിവുണ്ടായിരുന്നില്ല. നോട്ട് മാറാനായി റിസർവ് ബാങ്കിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. NRIക്കാർക്ക് മാത്രമേ പഴയ നോട്ടുകൾ മാറാൻ കഴിയൂ. സിയാച്ചിനിലാണ് ജോലി ചെയ്യുന്നതെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ കാണിച്ചിട്ടും റിസർവ് ബാങ്ക് യാതൊരു പരിഗണനയും നൽകിയില്ല. തനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നുവെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ 1000 രൂപ ചിലവഴിച്ച് ഇവിടെ വരില്ലായിരുന്നുവെന്നും മഹേന്ദ്ര സിംഗ് ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. നവംബർ 8-നും ഡിസംബർ 30-നും ഇടയിൽ വിദേശത്തുണ്ടായിരുന്നവർക്ക് മാത്രമേ നിലവിൽ റിസർവ് ബാങ്ക് പണം മാറ്റി നൽകുകയുള്ളൂ. മഹേന്ദ്ര സിംഗിന് നേരിട്ട സമാന അനുഭവം ജാർഖണ്ഡിലെ സൈനിക ആസ്ഥാനത്ത് ജോലിക്ക് നിയോഗിക്കപ്പെട്ട പങ്കജ് സിംഗ് എന്ന സൈനികനുമുണ്ടായി. അന്തരിച്ച പിതാവിന്റെ ലോക്കറിൽ നിന്നും ലഭിച്ച 19,000 രൂപയുടെ പഴയ നോട്ടുകളായിരുന്നു പങ്കജിന് മാറേണ്ടിയിരുന്നത്. നോട്ട് നിരോധനത്തിന്റെ സമയത്ത് വനത്തിലായിരുന്നു ഡ്യൂട്ടിയെന്ന് പങ്കജ് സിംഗ് പറയുന്നു. ഫോണുകളോ റേഡിയോയോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം സാധ്യമായിരുന്നില്ല. ഹെലികോപ്റ്ററിലായിരുന്നു റേഷൻ പോലും എത്തിച്ചിരുന്നത്. അവിടെയാണെങ്കിൽ ഒരൊറ്റ ബാങ്ക് പോലുമില്ല. ആ നിലയ്ക്ക് നോട്ട് നിരോധനം അറിഞ്ഞ് അവധിയെടുത്ത് നോട്ട് മാറാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയുമെന്ന് പങ്കജ് സിംഗ് ചോദിക്കുന്നു. നോട്ട് നിരോധനം നടപ്പിലാക്കിയ മോദി സർക്കാരാണ് ഈ സൈനികരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.